ദേവി ജനനി മെറ്റർണിറ്റി ആൻഡ് ജനറൽ ഹാസ്പിറ്റൽ ഓപ്പോസിറ്റ് ഫോറസ്റ്റ് ഓഫീസ് കളുത്തും കടവ് നിലമ്പൂർ ഫോൺ നൈൻ ഡബിൾ ഫോർ സെവൻ വൺ എയ്റ്റ് ഒൻ ത്രീ സീറോ ഫൈവ് അമൽ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസും നിലമ്പൂർ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററും നവനിർമ്മാൺ എഡ്യൂക്കേഷൻ എക്സ്പോയും സംയുക്തമായി വിദ്യാഭ്യാസ എക്സ്പോ സംഘടിപ്പിച്ചു പി വി അബ്ദുൾ വഹാബ് എം പി ഉദ്ഘാടനം ചെയ്തു അമൽ കോളേജ് മാനേജറും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പറുമായ പി വി അലി മുബാറക് അമൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ കെ പി മുഹമ്മദ് ബഷീർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പ്രൊഫസർ കെ എ നൂറുദ്ദീൻ നവനിർമ്മാൺ എക്സ്പോ ജനറൽ മാനേജർ ടിൻഡു തോമസ് ഏഷ്യ സോഫ്റ്റ് ലാബ് സിഇഒ എസ് നിഷാദ് രഘുനാഥ് ഡോക്ടർ സി ഷിഹാബുദ്ദീൻ ഷിഹ്ല അബിർ അനസ് സുഹൈൽ സി ഇർഷാദ് ദിൽന സതീശൻ ഗ്രേസ് വി ഫിലിപ്പ് തംചിദ മറിയം ഇംതിയാസ് എന്നിവർ സംബന്ധിച്ചു വിവിധ കോളേജുകളും ജോബ് ഓറിയന്റഡ് കോഴ്സുകൾ നടത്തുന്ന സ്ഥാപനങ്ങളും എക്സ്പോയിൽ പങ്കെടുത്തു ജില്ലയിലെ വിവിധ കോളേജുകളിൽ നിന്നായി അഞ്ഞൂറിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്തു എൻ എൻഫോർ ന്യൂസ് നിലമ്പൂർ ടെക്ടോണ ഐ ഹോസ്പിറ്റൽ റോഡ് നിലമ്പൂർ ചന്തക്കുന്ന്